കുട്ടികളിലെ മൊബൈൽ ഫോൺ ഉപയോഗം എങ്ങനെ കുറയ്ക്കാം? അധികമായാൽ അമൃതും വിഷമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് മൊബൈൽ ഫോൺ കൊണ്ടുള്ള പ്രശ്നങ്ങളും. കുട്ടികളുടെ തലയോട്ടി വളരെ തിന്നായതും കട്ടിയില്ലാത്തതുമായതിനാൽ അറുപത് ശതമാനം വരെ മുതിർന്നവർക്കുണ്ടാകുന്നതിനേക്കാൾ റേഡിയേഷൻ കുട്ടികൾക്കുണ്ടാകുന്നു. ഇത് പരിഹരിക്കാൻ അവർക്കൊരു ജെന്റിൽ പാരന്റിംഗ് നൽകുക എന്നതാണ് പരിഹാരം. മാക്സിമം അവർക്ക് മൊബൈൽ ഫോൺ നൽകാതിരിക്കുക. കുട്ടികളുമായി നേരിട്ട് ഇടപഴകാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ കണ്ടാണ് കുട്ടികൾ പലതും പഠിക്കുന്നത്. ഓരോ പാരന്റ്സും സ്വയം അവരുടെ screen time കുറയ്ക്കുക. കൂടുതലും കുട്ടികളുമായി നേരിട്ട് ഇടപഴകാൻ ശ്രദ്ധിക്കുക. screen time കൊടുക്കുമ്പോൾ ഒരു ടൈം ലിമിറ്റ് പാലിക്കുക. അഡിക്ഷൻ ഉണ്ടാകുന്ന തരത്തിലുള്ള കണ്ടന്റുള്ള കാര്യങ്ങൾ കാണാതെ ശ്രദ്ധിക്കുക. കുട്ടികളുടെ കൂടെ മാതാപിതാക്കളും ഇരുന്ന് ഒരുമിച്ച് വീഡിയോകൾ കണ്ട് കുട്ടികൾക്ക് സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക. കാണുന്ന വീഡിയോയിൽ എന്തെങ്കിലും തെറ്റായുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ തെറ്റുകൾ മനസ്സിലാക്കി അതവർക്ക് തിരുത്തി കൊടുക്കുക. മൊബൈൽ ഫോണിനു പകരം പുസ്തകങ്ങളോ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ എന്റർടൈൻ ചെയ്യിക്കുക. ഇത് screen time കുറയ്ക്കാനും ക്രിയേറ്റീവ് മൈൻഡ് കുട്ടികളിൽ വളർത്താനും സഹായിക്കുന്നു.